ചേർത്തലയിലെ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ നിറസാന്നിധ്യവും സിപിഎം ചേർത്തല ഏരിയ സെക്രട്ടറിയുമായിരുന്ന സി.പി. ദിമിത്രോവിന് സ്മരണാഞ്ജലി. സി.പി. ദിമിത്രോവ് ഓർമ്മയായിട്ട് 2.5 പതിറ്റാണ്ട് തികയുന്നു. ചേർത്തലയിൽ അനുസ്മരണം. സി.പി. ദിമിത്രോവ് ചേർത്തലയിൽ ദീർഘകാലം സിപിഎമ്മിനെ നയിച്ച സൗമ്യനായ നേതാവ്. ലാളിത്യം കൊണ്ടും പെരുമാറ്റം കൊണ്ടും എതിരാളികളുടെ പോലും സ്നേഹാദരവ് ഏറ്റുവാങ്ങിയ സമാനതകളില്ലാത്ത നേതൃത്വ പാടവം. അതാണ് സിപിഡി എന്ന മൂന്നക്ഷരത്തിൽ അറിയപ്പെട്ട സി.പി. ദിമിത്രോവ്. ചേർത്തല നഗരസഭ രണ്ടാം വാർഡിൽ ചക്കഞ്ചിറ വീട്ടിൽ പരേതരായ പ്രഭാകരന്റെയും ഭവാനിയമ്മയുടെയും മകനായി ജനനം. കയർ ഫാക്ടറി തൊഴിലാളിയായി ജീവിതം ആരംഭിച്ച ദിമിത്രോവ് പടിപടിയായി തൊഴിലാളി യൂണിയനുകളുടെയും പാർട്ടിയുടെയും നേതൃനിരയിലേക്ക് ഉയരുകയായിരുന്നു. താലൂക്കിലെ നിരവധി തൊഴിലാളി സംഘടനകളുടെയും ചുമതല വഹിച്ചിരുന്നു. ചേർത്തല വടക്കേ അങ്ങാടി കവല വികസനത്തിൽ പൊളിച്ചുപോയ ഏരിയ കമ്മിറ്റി ഓഫീസായിരുന്നു പ്രവർത്തനത്തിന്റെ ആസ്ഥാനം. ദീർഘനാൾ ഏരിയ സെക്രട്ടറിയായും ജില്ലാ കമ്മിറ്റി അംഗമായും പ്രവർത്തിച്ചു. 1999-ലാണ് സി.പി. ദിമിത്രോവ് ഓർമ്മയായത്. സിപിഎം ചേർത്തല ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദിമിത്രോവ് അനുസ്മരണം സംഘടിപ്പിച്ചു. ചേർത്തല തെക്കേങ്ങാടിയിൽ നടന്ന അനുസ്മരണ സമ്മേളനം ജില്ലാ സെക്രട്ടറി ആർ നാസർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് കെ പ്രസാദ് അധ്യക്ഷനായി. ഏരിയ സെക്രട്ടറി ബി വിനോദ് സ്വാഗതം പറഞ്ഞു. Advocate A M Arif MP, N R Baburaj, P Shajimohan, P M Pramod, P G Muraleedharan, A S Sabu, P S Gopi, Elikutty John, Shirley Bhargavan, K P Prathapan, P S Pushparaj, M E Kunjumuhammad, S Sobin, S Subhash എന്നിവർ പങ്കെടുത്തു. WIN media, Cherthala.